തിരുവനന്തപുരത്തെ വെഞ്ചാറമൂട് കൊലപാതകം കേരളം ഇന്നുവരെ കാണാത്ത ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരു കൊലപാതകമാണ്. ഒരു മാനസിക വിഭ്രാന്തിയുടെ പുറത്ത് ചെയ്തിരിക്കുന്ന ഒരു കൊലപാതകമാണ്. നമ്മളിപ്പോൾ ഈ പോസ്റ്ററിൽ കാണുന്നത് ആ അഫാൻ എന്ന പേരിലുള്ള ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ കാമുകിയായിട്ടുള്ള ഫർസാനെ കൊല്ലുന്നതിന് മുമ്പ് അവളെ അറിയിച്ചു അത്രേ ഇത്രയും പേരെ കൊന്നു എന്നുള്ളത്. ഒരു പ്രത്യേക മാനസിക നിലവാരമുള്ള ഒരു വ്യക്തിയാണ് അഫാൻ. ഒന്നുകിൽ അതേ ഒരു മാനസിക രോഗിയായിരിക്കും, അല്ലെങ്കിൽ കഞ്ചാവ് മയക്കുമരുന്ന് കഴിച്ചിട്ട് സമനില തെറ്റി നടക്കുന്നവനായിരിക്കും. അദ്ദേഹം അപ്പോൾ എന്തുദ്ദേശത്തിൻ്റെ പേരിലാണ് ഫർസാനെ പ്രണയിക്കാൻ തുടങ്ങിയത്? കൊല്ലാനോ? ഈ ലോകത്തിലെ എല്ലാ വഴികളും അടഞ്ഞിരിക്കുമ്പോഴും ഒരു കാമുകൻ കാമുകിയെ നെഞ്ചിനോട് ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധം പോലത്തെ ഒരു ബന്ധമാണ് ഈ ബന്ധം. പക്ഷേ അയാളുടെ ബന്ധം താൽക്കാലികമായ ഒരു പാലത്തിലൂടെ നടന്നു പോകുന്ന ഒരു ബന്ധമായിരുന്നു, ഒരു നൂൽപാതയിലൂടെയുള്ള ബന്ധം. അപ്പോൾ അയാൾ ഫർസാനെ അടിക്കുമ്പോൾ, കൊല്ലാൻ വേണ്ടിയിട്ട് അടിക്കുമ്പോൾ എത്രമാത്രം വേദന ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടാവും. അയ്യോ എന്ന് പറയാൻ പോലും അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. കാരണം കണ്ണു ചിമ്മുന്ന വേഗത്തിലായിരിക്കും അയാൾ അടിച്ചിരിക്കുന്നത്. അപ്പം തന്നെ സമനില തെറ്റി കാണും, ബോധം പോയി കാണും. പിന്നെ വീണ്ടും വീണ്ടും തലയിലടിച്ച് ആ വ്യക്തിയെ കൊല്ലുകയായിരുന്നു. ഏതായാലും മാനസിക രോഗത്തിന് തത്തുല്യമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് ഇയാൾക്കുള്ളത്. ഇതുപോലെ മാനസിക രോഗമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരാരും പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ പോകരുത്. കാരണം അവർ പ്രണയിച്ചാലും വിവാഹം കഴിച്ചാലും അവസാനം അവരെ പ്രണയിക്കുന്നവർ ജീവിതത്തിൽ ഒരുപാട് കണ്ണീര് കുടിക്കേണ്ടി വരും. കാരണം ഒരു മാനസിക രോഗിക്ക് ഒരിക്കലും പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ സാധ്യമല്ല. അയാൾക്കെപ്പോഴും കലങ്ങി മറിഞ്ഞിരിക്കുന്ന കലുഷിതമായിട്ടുള്ള ഒരു മനസ്സിനുടമയാണ്. അത് ഡോക്ടറെ അടുത്ത് പോയിട്ട് വിദഗ്ധമായിട്ടുള്ള ചികിത്സ നടത്തേണ്ടത് ആവശ്യമാണ്. ആ ചികിത്സ നടത്താതെ, ആ മാനസിക നിലവാരത്തിനെ നിയന്ത്രിക്കാതെ, മാനസിക വികാരങ്ങളെ നിയന്ത്രിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് വിജയശ്രീലാളിതമായ ഒരു പ്രണയജീവിതം കിട്ടുകയില്ല. അഫാൻ അതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ്.